നബിയെ നബിയാക്കി നിശ്ചയിച്ചു, തൗഹീദ് പഠിപ്പിച്ചു. നബി തങ്ങൾ ചെയ്ത പണി എന്താ? നേരെ മക്കയിൽ വന്ന് കഅബയുടെ സമീപത്ത് സഫാ കുന്ന് കയറി എല്ലാവരും വിളിച്ചു. അന്ന് മക്കയിൽ പലതിനെയും ആരാധിക്കുന്ന മനുഷ്യന്മാരുണ്ട്, വിഗ്രഹം വെച്ച് പൂജിക്കുന്ന മനുഷ്യന്മാരുണ്ട്. ഇബ്രാഹിം നബി, ഇസ്മായിൽ നബിയെല്ലാം ആരാധിക്കുന്ന ആളുകളുണ്ട്. ലാത്തയും ഉസയും പോലെയുള്ള മഹാന്മാരെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ട്. ഈ എല്ലാ മനുഷ്യരെയും നബി തങ്ങൾ വിളിച്ചു കൂട്ടുകയാണ് സഫാ കുന്നിലേക്ക്. അതിനൊരു പ്രത്യേകത ഉണ്ട്. സഫാ കുന്നെന്ന് വിളിച്ചാൽ അത്രയും ഒരു എമർജൻസിയായ ആവശ്യത്തിനെ വിളിക്കുള്ളൂ എന്നാണ്, അല്ലാതെ വിളിക്കില്ല. അത് മക്കത്ത് അന്നത്തെ ഒരു രീതിയാണ്. നിർബന്ധമായും വരേണ്ടുന്ന ഏറ്റവും എമർജൻസിയായ ഒരു ആവശ്യമുണ്ടെങ്കിൽ മാത്രം സഫാ കുന്ന് കയറി വിളിക്കും. അവിടുന്ന് വിളിച്ചാൽ അറിയാം എന്തോ ഒരു വലിയ അപകടം സംഭവിക്കാൻ പോകുന്നുണ്ട്, ഉടനെ ചെല്ലണമെന്നാണ്. അവിടെ കയറിയിട്ടാണ് നബി തങ്ങൾ വിളിച്ചത്. സഫയിൽ കയറി നബി തങ്ങൾ വിളിച്ചു, യാ മഅ്ശറ ഖുറൈശ്, ഖുറൈശി സമൂഹമേ, ഖുറൈശി സമൂഹമേ എന്ന് വിളിക്കുകയാണ്. വിളി കേട്ടവരൊക്കെ ഓടിയെത്തി. കാരണം സഫയിലാണ് വിളിക്കുന്നത്. എന്തോ ഒരു കാര്യമായ സംഗതിയുണ്ട്. മാത്രമല്ല വിളിക്കുന്നതാവട്ടെ അൽ അമീനുമാണ്. അപ്പൊ രണ്ട് പ്രാധാന്യമായി, ഒന്ന് സഫയിൽ നിന്ന് വിളി വരുന്നു, വിളിക്കുന്ന അൽ അമീനുമാണ്. എന്തോ ഒരു വലിയ അത്യാവശ്യമായ ഒരു പ്രശ്നം വരാനുണ്ട്, ഒരു അടിയന്തരമായ കേസുണ്ട്, ഓടിച്ചെല്ലണം. എല്ലാവരും കൂടെ ഓടി വന്നു. എല്ലാവരും വന്ന നബി തങ്ങൾ ചോദിച്ചു, ഈ കാണുന്ന ജബൽ അബീ ഖുബൈസ്, സഫാ കുന്നിന്റെ പിറകിലുള്ള ജബൽ അബീ ഖുബൈസ്, ഈ പർവ്വതം അതിനപ്പുറത്ത് നിന്ന് ഒരു സൈന്യമില്ല നമ്മെ ആക്രമിക്കാൻ വന്നുവെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ അംഗീകരിക്കുമോ? അവരെ പറഞ്ഞു അംഗീകരിക്കും. കാരണം മാ ജറബ്നാ അലൈക കദിബ, ഇത്രയും കാലം ഈ 10-40 കൊല്ലമായിട്ട് ഇന്നേ വരെ നീ ഒരു കളവ് പോലും പറഞ്ഞതായി ഞങ്ങൾക്കാർക്കും പരിചയമില്ല. അതുകൊണ്ട് നീ പറഞ്ഞ അംഗീകരിക്കും. നബി തങ്ങൾ പറയുമെങ്കിൽ യാ അയ്യുഹന്നാസ് ഖുലു ലാ ഇലാഹ ഇല്ലല്ലാഹ് തുഫ്ലിഹൂ, ജനങ്ങളെ നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിക്കൂ, നിങ്ങൾക്ക് വിജയിക്കാം. എല്ലാ ഇബാദത്തും അല്ലാഹുക്ക് മാത്രം, എല്ലാ ആരാധനയും അല്ലാഹുവിന് മാത്രം. ഈ ലാത്തയെ എന്ന് വിളിക്കല്ല, ഉസയെ എന്ന് വിളിക്കല്ല, ഇബ്രാഹിം നബിയെ എന്ന് വിളിക്കല്ല, ഇസ്മായിൽ നബിയെ എന്ന് വിളിക്കല്ല, ഇനി അല്ലല്ലാത്ത ഒരാളെയും ആരാധിക്കല്ല, ഒരാളോടും പ്രാർത്ഥിക്കല്ല, ഒരാൾക്കും നേർച്ച നേരല്ല. എല്ലാ ഇബാദത്തും റഹ്മാനായ റബ്ബിനെ മാത്രം സമർപ്പിക്കണേ. ഖുലു ലാ ഇലാഹ ഇല്ലല്ലാഹ് തുഫ്ലിഹൂ, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിക്കൂ, നിങ്ങൾക്ക് വിജയിക്കാം. ഇതങ്ങ് കേട്ടതോടുകൂടി അവരാകെ ഇളകി. അവരെ പ്രഖ്യാപിച്ചു, തബ്ബല്ലക സായിറൽ അയ്യാം, ഹാദാ ജമഅതനാ, ഇതിനാണോ നീ ഞങ്ങളെ വിളിച്ചു കൂട്ടിയത്? ഞങ്ങൾ കരുതി എന്തോ ഒരു കാര്യമായ കാര്യം പറയാൻ വിളിക്കാതെ കരുതി ഇതിനാണോ വിളിച്ചത്? നാശപ്പെടാതിരിക്ക് എന്ന് പറഞ്ഞ എടാ അബൂലഹബ് ആദ്യം തന്നെ ഇറങ്ങി. സഹോദരികളെ, നബി തങ്ങൾ അന്ന് വിളിച്ചു പറഞ്ഞ ആ വിളിച്ചു പറയൽ, ജനങ്ങളെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയൂ, നിങ്ങൾക്ക് വിജയിക്കാമെന്ന് സഫാ കുന്ന് കയറി നബി തങ്ങൾ പ്രഖ്യാപിച്ച ആ പ്രഖ്യാപനം, അത് പ്രഖ്യാപിക്കേണ്ടവരാണ് എല്ലാ മുസ്ലിമീങ്ങളും. എല്ലാ മുസ്ലിമീങ്ങളും എല്ലാ മനുഷ്യരെയും വിളിച്ചുകൊണ്ട് പറയണം, മനുഷ്യരെ നിങ്ങൾ ആരാധിക്കേണ്ടത് നിങ്ങളുടെ സൃഷ്ടാവിനെയാണ്. പക്ഷേ അത് പറയുന്നില്ലെന്ന് മാത്രമല്ല, അത് പറയാൻ അർഹതയില്ലാത്ത അവസ്ഥയിലേക്ക് ഇന്ന് മുസ്ലിമീങ്ങൾ പോലും വഴിമാറിപ്പോകുന്നു. ഇന്നത് വിളിച്ചു പറഞ്ഞാൽ മനുഷ്യരെ നോക്കി ഒന്നാകെ വിളിച്ചിട്ട് മനുഷ്യരെ നിങ്ങളൊക്കെ നിങ്ങളുടെ സൃഷ്ടാവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് ഒരു ഉസ്താദ് പ്രസംഗിച്ചാൽ ഏത് മനുഷ്യൻ ചോദിക്കും, ഉസ്താദെ നിങ്ങളല്ലേ അപ്പുറത്ത് പോയി ആരാധിക്കുന്നു, നിങ്ങളല്ലേ അപ്പുറത്ത് പോയി മരിച്ചു കിടക്കുന്ന മഹാന്മാരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നു, നിങ്ങളെ ഖബറിൽ പോയി ജാറത്തൊക്കെ ചെന്ന് ആ ഖബറാളിയോട് പ്രാർത്ഥിക്കുന്നു, നിങ്ങളിതിനെ നാട് മുഴുവൻ നേർച്ചപ്പെട്ടികൾ സ്ഥാപിച്ചിരിക്കുന്നു, ഇത് ശരിയാണോ? പിന്നെ എങ്ങനെ നിങ്ങൾ ഞങ്ങളോട് പറയുമെന്ന് ചോദിക്കും. അതുകൊണ്ട് ഇന്ന് ആ പ്രഖ്യാപനം പരിമിതമായ ആളുകളിലേക്ക് മാത്രം ഇന്ന് ഒതുങ്ങിക്കഴിഞ്ഞു. അല്ലാത്തവർക്ക് പറയാൻ കഴിയില്ല. കാരണം എന്താ? ജീവിതത്തിലെ ഏത് രംഗത്തും പടച്ചറബിലേക്കല്ല ഇന്ന് സമൂഹത്തെ വിളിക്കുന്നത്. ഇത് മുസ്ലിമീങ്ങൾ പോലും മുസ്ലിമീങ്ങൾ തന്നെ വിളിക്കുന്നത് അള്ളാഹുവിലേക്കല്ല, സൃഷ്ടികളിലേക്കാണ്. അമ്പിയാക്കൾ വന്നത് അള്ളാഹുവിലേക്ക് വിളിക്കാനാണ്. നബി തങ്ങളോട് അള്ളാഹു തആല ആവശ്യപ്പെട്ട് പറയാൻ, ഇതാണ് എന്റെ മാർഗം, ഖുൽ ഹാദിഹി സബീലി അദ്ഉ ഇലല്ലാഹ്. നബിയെ താങ്കൾ പ്രഖ്യാപിക്കണം, ഖുൽ, നബിയെ നിങ്ങൾ പറയണം, പ്രഖ്യാപിക്കണം, ഹാദിഹി സബീലി, ഇതാണ് എന്റെ വഴി, എന്റെ മാർഗം ഇതാണ്, അദ്ഉ ഇലല്ലാഹ്, ഞാൻ വിളിക്കുന്നത് അള്ളാഹുവിലേക്കാണ്, ഞാൻ വിളിക്കുന്നത് അള്ളാഹുവിലേക്കാണ്. അന, ഞാൻ വിളിക്കുന്നു, ഞാൻ മാത്രമല്ല, വമൻ ഇത്തബഅനി, എന്നെ പിൻപറ്റിയവർ ആരെല്ലാം ഉണ്ടോ അവരൊക്കെ വിളിക്കുന്നത് ഇലല്ലാഹ്, അള്ളാഹുവിലേക്കാണ്. അമ്പിയാക്കളെ വിളി അള്ളാഹുവിലേക്കായി. അന വമൻ ഇത്തബഅനി, ഞാനും എന്നെ പിന്തുടർന്നവരും വിളിക്കുന്നത് അള്ളാഹുവിലേക്കാണ് എന്ന് പറയൂ നബിയെ എന്നാണ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല ആവശ്യപ്പെട്ടത്. നമുക്ക് പറയാൻ കഴിയുമോ ഈ പ്രഖ്യാപനം? ഇത് എത്ര മുസ്ലിമീങ്ങൾക്ക് പ്രഖ്യാപിക്കാൻ കഴിയും? ഹാദിഹി സബീലി, ഇതാണ് എന്റെ വഴി, അദ്ഉ ഇലല്ലാഹ്, ഞാൻ വിളിക്കുന്നത്, ഞാൻ ക്ഷണിക്കുന്നത് അള്ളാഹുവിലേക്കാണെന്ന് പറയാൻ എത്ര പേർക്ക് ഇന്ന് സാധിക്കും? മാത്രമല്ല, വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ വമൻ അഹ്സനു ഖൗല, ഏറ്റവും നല്ല വാക്ക് പറയുന്നവനാരാ? മിമ്മൻ ദഅ ഇലല്ലാഹ്, അല്ലാഹുവിലേക്ക് വിളിക്കുന്നവനേക്കാൾ, അല്ലാഹുവിലേക്ക് വിളിക്കുന്നവനേക്കാൾ ഏറ്റവും നല്ല വാക്ക് പറയുന്നവനാരാ? ആരുമില്ല. അപ്പൊ എല്ലാവരുടെയും വിളി അള്ളാഹുവിലേക്കാകണം. അതിനു പകരം ഇന്ന് വിളിക്കുന്നത് പലരും പലരിലേക്കുമാണ്. ചില മനുഷ്യന്മാർ വിളിച്ചത് CM മടവിലേക്കാണ്, വേറെ ചിലര് മുഹീദ്ദീൻ ശൈഖിലേക്കാണ്, വേറെ ചിലര് ആരാണെന്ന് പോലും അറിയാത്ത പല കേന്ദ്രങ്ങളിലേക്കുമാണ്. വേങ്ങരക്കാരെ വിളിച്ചത് കോയപ്പാപ്പയിലേക്കാണ്. വല്ലാത്ത ദുര്യോഗമാണ്. നബി തങ്ങളോട് പറഞ്ഞതോ, പറയുക നബിയെ, ഞാൻ വിളിക്കുന്നത് അള്ളാഹുവിലേക്കാണ്. അദൂ ഇലല്ലാഹ്, ഞാൻ വിളിക്കുന്നത് അള്ളാഹുവിലേക്കാണ്. അന വമൻ ഇത്തബഅനി, ഞാനും എന്നെ പിൻപറ്റിയവരും വിളിക്കുന്നത് അള്ളാഹുവിലേക്കാണ്. മുസ്ലിമീങ്ങളെ ആത്മാർത്ഥമായി ചിന്തിക്കുക. ഈ ആയത്ത് മനസ്സറിഞ്ഞ് പ്രഖ്യാപിക്കാൻ നമ്മിൽ എത്ര പേർക്ക് സാധിക്കും? നമ്മൾക്ക് ഓതിപ്പോൾ ആയത്താണ്, സാധാരണ ഓതിപ്പോകുന്ന ആയത്താണ്, ഖുർആനിലെ വചനമാണ്. ഈ ആയത്ത് മനസ്സറിഞ്ഞ് പ്രഖ്യാപിക്കാൻ നമ്മിൽ എത്ര പേർക്ക് സാധിക്കും? അദ്ഉ ഇലല്ലാഹി, ഞാൻ വിളിക്കുന്ന അല്ലാഹുവിലേക്കാണ്, ഞാനും എന്നെ പിൻപറ്റിയവരും ആ വഴിയിലേക്കാണ് വിളിക്കുന്നത് എന്ന് നബിയോടൊന്ന് പ്രഖ്യാപിക്കാൻ പറഞ്ഞുവല്ലോ. ആ പ്രഖ്യാപനം നമുക്ക് പ്രഖ്യാപിക്കാൻ കഴിയും. പകരം എന്ത് ആവശ്യം വന്നാലും ഞാൻ അവിടെ പോയിക്കോ, ഇവിടെ പോയിക്കോ, ഇന്നാളത്ത് പോയിക്കോ എന്നാണ് ഇന്ന് ഉപദേശം ലഭിക്കുന്നത്. ജീവിതത്തിൽ പ്രയാസങ്ങൾ വരുമ്പോ ആളെ ഉപദേശിക്കത്തി അള്ളാഹ് തോന്നുന്നു പറയാൻ ആള് കുറവാണ്. നേരെ മറിച്ച് അവിടെ പോയോക്ക്, ഇവിടെ പോയോക്ക്, മമ്പോർത്ത് പോയോക്ക്, മറ്റേ ജാടത്തേക്ക് പോയോക്ക്, അവിടെ പോയൊന്ന് ഒരു നേർച്ച നോക്ക്, ആ തങ്ങളെ പോയി കണ്ടു നോക്ക്, ഇവിടെ ബീബിണ്ട് അവിടെ പോയി നോക്ക്. ഇതാണ് മനുഷ്യന്മാരുടെ ഉപദേശം. ഇതല്ല അമ്പിയാക്കളുടെ ഉപദേശം. അമ്പിയാക്കളുടെ ഉപദേശം അതല്ല. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല അമ്പിയാക്കളുടെ ചരിത്രം പറഞ്ഞപ്പോൾ ആ ചരിത്രമൊക്കെ ഒന്ന് പരിശോധിച്ചാൽ കാണാൻ കഴിയുക, അമ്പിയാക്കൾ ജീവിതത്തിൽ അനുഭവിച്ച പ്രയാസങ്ങളെ എന്ന ചരിത്രമാണ്, പ്രതിസന്ധികളുടെ ചരിത്രമാണ് ഖുർആൻ അധികവും പറഞ്ഞത്. ആദം നബിയുടെ ചരിത്രം ഖുർആനിലുണ്ട്. എന്താ അവിടെ പറഞ്ഞത്? ആദം നബിയുടെ ചരിത്രം ഖുർആനിൽ പറഞ്ഞപ്പോൾ ഊന്നി പറഞ്ഞ കാര്യം എന്താ? സ്വർഗത്തിൽ വിലക്കപ്പെട്ട ഒരു പഴം ഭക്ഷിക്കാൻ സാഹചര്യമുണ്ടായതും അങ്ങനെ അല്ലാഹു തആല സ്വർഗത്തിൽ നിന്ന് പുറത്താകാൻ ആവശ്യപ്പെട്ടതുമാണല്ലോ കാര്യമായി പറഞ്ഞ ചരിത്രം. ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രതിസന്ധിയായിരുന്നു. അവിടെ ആദം നബിയുടെ പ്രാർത്ഥന പഠിപ്പിച്ചു. ഖാലാ റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബേ, ഞങ്ങൾ ഞങ്ങളോട് തന്നെ ദുൽമ ചെയ്തു റബ്ബേ, സ്വന്തത്തോട് അന്യായം ചെയ്തു റബ്ബേ, നീ പുറത്തു തന്നില്ല എങ്കിൽ, നീ കാരുണ്യം കാണിച്ചില്ല എങ്കിൽ ഞങ്ങൾ നട്ടക്കാലിൽപ്പെട്ടു പോകും റബ്ബേ.
ഈ ചരിത്രം ഖുർആനിൽ എത്ര സ്ഥലത്താണ് ആവർത്തിച്ചു പറഞ്ഞത്? ഓരോ നബിമാരെ പറഞ്ഞപ്പോഴും ഊന്നിപ്പറഞ്ഞ ചരിത്രങ്ങൾ പലതും ജീവിതത്തിൽ അനുഭവിച്ച പ്രയാസങ്ങളെയാണ്, പ്രതിസന്ധികളെയാണ്. യഅ്ഖൂബ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറഞ്ഞപ്പോൾ സ്വന്തം മകൻ നഷ്ടപ്പെട്ട കഥ പറഞ്ഞു. ഒന്നല്ല രണ്ട് മക്കൾ നഷ്ടപ്പെട്ട കഥ അല്ലാഹു ഖുർആനിൽ പറഞ്ഞു. അവിടെ അല്ലാഹു പ്രത്യേകം എടുത്തു പറഞ്ഞെന്താ? ഇന്നമാ അഷ്കൂ ബസി വഹുസ്നി ഇലല്ലാഹ്. യഅ്ഖൂബ് നബിയുടെ പ്രഖ്യാപനമാണ് ഇന്നമാ അഷ്കൂ ബസി വഹുസ്നി ഇലല്ലാഹ്. എന്റെ വിഷമങ്ങളും എന്റെ പരാതികളുമെല്ലാം ഞാൻ ആവലാതിയായി ബോധിപ്പിക്കുന്നത് എന്റെ റബ്ബിനോട് മാത്രമാണ്. മകൻ നഷ്ടപ്പെട്ടുവെന്നറിയുമ്പോൾ ആ വാപ്പാന്റെ പ്രതികരണം എന്റെ ആവലാതി ഞാൻ അള്ളാഹിനോട് പറയുന്നുള്ളൂ എന്നാണ്. മോനെ കാണാനില്ല എന്ന് പറയുമ്പോ നിങ്ങളെ വാപ്പല്ലേ, നിങ്ങളെ വാപ്പല്ലേ ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്ന് വിളിച്ചു നോക്കൂ എന്നൊരാൾ പറഞ്ഞില്ല. യാക്കൂബ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ല. ഇതാ എന്റെ ബാപ്പാനെ ഖബറിൽ പോകാം, ബാപ്പാനെ ജാർത്തുകൾ പോകാം, ഇബ്രാഹിം നബിയാണല്ലോ ഏറ്റവും വലിയ അള്ളാന്റെ ഖലീലാണല്ലോ, അതുകൊണ്ട് ആ ബാപ്പാനെ ഖബറിൽ പോയി പറഞ്ഞാൽ മതി, ഇതാ മോൻ തിരിച്ചു വരും എന്ന് പറഞ്ഞിട്ടില്ല. നേരെ മറിച്ച് ഇന്നമാ അഷ്കൂ ബസി വഹുസ്നി ഇലല്ലാഹ്, എന്റെ സങ്കടങ്ങൾ, എന്റെ പരാതികൾ, എന്റെ വിഷമങ്ങളെല്ലാം ഞാൻ ആവലാതിയായി ബോധിപ്പിക്കുന്നത് അള്ളാഹുവിനോട് മാത്രമാണ് എന്ന് പ്രഖ്യാപിച്ച മാതൃക ഖുർആൻ എടുത്തു പറഞ്ഞു. എല്ലാ അമ്പിയാക്കളും അയ്യൂബ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രോഗം കൊണ്ട് പരീക്ഷിക്കപ്പെട്ടു. 14 കൊല്ലക്കാലം രോഗിയായി കഴിഞ്ഞുവെന്നാണ് തഫ്സീറിൽ കാണുന്നത്. അല്ലാഹു അഅലം. ആ ദീർഘമായ കൊല്ലങ്ങൾ രോഗിയായി പരീക്ഷിക്കപ്പെട്ടപ്പോഴും തന്നെ മുമ്പ് കഴിഞ്ഞുപോയ ഏതെങ്കിലും നബിയുടെ ഖബർ തേടി പോയിട്ടില്ല, ഏതെങ്കിലും നബിയെ വിളിച്ച് സഹായത്തിനായി അർത്ഥിച്ചിട്ടില്ല, ഏതെങ്കിലും നബിയെ വിളിച്ചുകൊണ്ട് ഒരു ഖുതുബിയത്ത് എഴുതിയിട്ടില്ല. നേരെ മറിച്ച് പടച്ച റബ്ബിനോട് നിൽക്കുന്നേരെ അന്നീ മസ്സനിയ ദുർറ്, ഇതാ റബ്ബേ എനിക്ക് ദുരിതം ബാധിച്ചിരിക്കുന്നു. വഅൻത അർഹമുർ റഹീമീൻ, നീ അർഹമുർ റഹീമീനാണല്ലോ, കാരുണ്യവാന്മാരിൽ ഏറ്റവും വലിയ കാരുണ്യവാൻ നീയാണല്ലോ അല്ലാ, എനിക്കിതാ ദുരിതങ്ങളും പ്രയാസങ്ങളും ബാധിച്ചിരിക്കുന്നു അല്ലാ എന്ന് പറഞ്ഞ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കടലിലേക്ക് എറിയപ്പെട്ടു, മത്സ്യത്തിന്റെ വയറ്റിൽ പോയി അകപ്പെട്ടു. ഖുർആൻ പറഞ്ഞ ചരിത്രമാണ്. ആ മത്സ്യത്തിന്റെ വയറ്റിൽ കടന്ന് സമുദ്രത്തിന്റെ ആഴങ്ങളിൽ കടന്ന് അദ്ദേഹത്തെ പ്രാർത്ഥന പറഞ്ഞു, അല്ലാഹുവേ എനിക്കിതാ പ്രയാസം വന്നിരിക്കുന്നു, ഞാനിതാ പ്രയാസത്തിലാണ്, അതുകൊണ്ട് റബ്ബേ നിന്നിലാണ് അഭയം, നിന്നിലാണ് പ്രതീക്ഷ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹിനോട് തേടുന്ന യൂനുസ് നബിയാണ് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയത്. അല്ലാതെ ആ മീനിന്റെ മത്സ്യത്തിന്റെ വയറ്റിൽ കടന്ന് നേർച്ചക്കാരെ വിളിച്ചിട്ടില്ല. ഞാൻ രക്ഷപ്പെട്ടാൽ ഇബ്രാഹിം നബിയെ ഇന്ന വക ഇന്ന നേർച്ച എന്ന് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം അത് നേർച്ച നേർന്നിട്ടില്ല. ഇന്നോ മുസ്ലിമീങ്ങളുടെ അവസ്ഥയോ അല്ലാത്തവരുടെ പോട്ടെ, ജീവിതത്തിൽ പ്രയാസം വരുമ്പോഴേക്ക് അത് ഇന്ന നേർച്ചാക്കി അവിടെ കൊണ്ടുപോയി കൊടുക്കാൻ നേർച്ചയാക്കുക എന്ന എല്ലാ പ്രശ്നം തീരുമെന്ന ഈ വിശ്വാസം എവിടെ നിന്ന് വന്നു? ഇത് തൗഹീദ് എന്ന ഇസ്ലാമിന്റെ ജീവനേൽക്കുന്ന ഭീഷണിയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. മുസ്ലിം ഉമ്മത്ത് അവിടെയാണ്. ജീവിതത്തിലെ ഏത് പ്രശ്നങ്ങൾക്കും ഏത് പ്രയാസങ്ങൾക്കും അവർ തേടിപ്പോകുന്നത് ഒന്നുകിൽ ഖബറിലേക്കാണ്, അല്ലെങ്കിൽ സിദ്ധവേഷം കെട്ടിരിക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകളിലേക്കാണ്. തങ്ങളായും ബീവിയായും ഖോജയായും ശൈഖായും ഒക്കെ ഓരോ നാട്ടിൽ ബോർഡും വെച്ച് കാത്തിരിക്കുന്ന ചില മനുഷ്യന്മാരുണ്ട്. എന്തിനും ഏതിനും അവിടെ പോയാൽ മതിയാണ്. അവിടെ ഒരു നൂല് കിട്ടിയാൽ, അവിടെ ഒരു വെള്ളം കിട്ടിയാൽ, ഒന്ന് മന്ത്രിച്ചൂതിയാൽ, ഒരു വാക്ക് പറഞ്ഞാൽ അത് മതി എന്നാണ് ആളുകളെ വിശ്വാസം. ഒരു വാക്ക് കിട്ടിയാൽ മതി, മൂപ്പത് പറഞ്ഞു കിട്ടിയാൽ മതി, വേറൊന്നും വേണ്ട. ആ ഒരു വാക്ക് കിട്ടിയാൽ എല്ലാം ശരിയാവും. ആ വാക്ക് കൊടുക്കുന്ന മനുഷ്യന്മാരോ ഓരായിരം വലിയ പ്രയാസത്തിലാണ് പലപ്പോഴും ഉള്ളത്. സഹോദരങ്ങളെ, എന്തു ന്യായമാണ് അത് പ്രോത്സാഹിപ്പിക്കുന്നതാണ് ഉസ്താദുമാർ പലപ്പോഴും പറഞ്ഞു കൊടുക്കുന്നത്. റബീഉൽ മാസം കഴിഞ്ഞു, റബീഉൽ കടന്നു. കഴിഞ്ഞ മാസം ഫുള്ള് പള്ളികളിൽ വെച്ച് പോലും മദ്രസയിൽ വെച്ച് പോലും പിഞ്ചു മക്കളെ കൊണ്ടുപോലും അള്ളാഹു റസൂലിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആശയങ്ങളാണ് പാടിപ്പറഞ്ഞതെങ്കിൽ ഇന്നലെ മുതൽ എല്ലാം മാറി ഇനിയിപ്പോ ശൈഖ് ജീലാനിയേക്കാണ്. ഈ മാസം ജീലാനി ശൈഖാണ്. റബീഉൽ ആഖിർ വന്നാൽ മൊയ്തീൻ ശൈഖ് ജനിച്ച മാസമാണത്രേ. എന്നിട്ട് ഈ മാസം പൂർണ്ണമായും ഇനി ജീവിതത്തിൽ എന്താവശ്യമുണ്ടോ ജീലാനിയെ വിളിക്കുക തുടങ്ങി. ഇന്നലെ ഖുതുബിയത്തായും റാത്തീബായും അതേപോലെ മാലയായും മൊഴിയിലായും പാടിക്കൊണ്ടിരിക്കുന്നു. മദ്ഹല്ലേ എന്നാണ് ആളുകൾ ചോദിക്കുക. മദ്ഹല്ല, കേവലം മദ്ഹല്ല, അതിനപ്പുറത്ത് ചില അപ്രമാദിത്തങ്ങൾ ആ വരികൾക്ക് കൽപ്പിക്കുന്നു. മുഹീദ്ദീൻ മാലയിലൂടെ ഖുതുബിയത്തിലൂടെ റാത്തീബിലൂടെയെല്ലാം ജീലാനെ വിളിച്ചു തേടുകയും ജീലാനിക്ക് പടച്ച റബ്ബിന്റെ സ്ഥാനങ്ങൾ പലതും വകവെച്ചു കൊടുക്കുകയും ചെയ്യുന്ന ആശയമാണ് ഇതിനുള്ളത്. പേരിൽ തന്നെ ഖുതുബിയത്ത് എന്നാണല്ലോ. ഖുതുബ് എന്നാൽ അച്ചുതണ്ട് എന്നാണ് അർത്ഥം. അച്ചുതണ്ട്, എല്ലാത്തിന്റെയും കേന്ദ്രബിന്ദു, എല്ലാത്തിന്റെയും അച്ചുതണ്ട് ശൈഖ് ജീലാനിയാണ് എന്നാണ് ഈ മാലുണ്ടാക്കിയ മനുഷ്യന്മാരുടെ വിശ്വാസം. മഴ പെയ്യിപ്പിക്കുന്നത് പോലും ശൈഖാണത്രേ. ഏത് മനുഷ്യന്മാർക്ക് തർക്കമുണ്ടാവുക? മഴ പെയ്യുമ്പോ ആരാ മഴ പെയ്യിപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിൽ ഏതെങ്കിലും മനുഷ്യൻ തർക്കം പറയും. പഠിച്ചോനെ വിശ്വാസമില്ലാത്തവരെ ഓരും അറിയാതെ പറഞ്ഞു പോകും, അത് പഠിച്ചോനാണ്. എന്നാൽ ഈ പാട്ടിൽ പറഞ്ഞതോ, യാ ഖുതുബ അഹ്ലി സമാ വൽ അർളി ഗൗസഹുമാ യാ ഐനൈ വുജൂദിഹിം വഗൈസഹുമാ. മൊഹിദ്ദീൻ ശൈഖ് വിളിച്ചുകൊണ്ട് പറയാണ്, ആകാശലോകത്തും ഭൂമി ലോകത്തുമുള്ളവർക്ക് ഉപകാരപ്രദമായ മഴ വർഷിപ്പിക്കുന്നവരെ, അരുവികൾ ഒഴുക്കുന്നവരെ, അവർക്കെല്ലാം സഹായിയായവരെ, ആകാശലോകത്തും ഭൂമി ലോകത്തുമുള്ളവർക്ക് മഴ വർഷിപ്പിക്കുന്നവരെ എന്ന് മൊഹിദ്ദീൻ ശൈഖെ വിളിക്കുന്നു മുസ്ലിമീങ്ങളെ പള്ളികളിൽ നിന്ന്. അള്ളാഹ്ക്ക് ഇബാദത്ത് വേണ്ടി ഉണ്ടാക്കിയ പള്ളി, ആളുകൾ വഖഫായി നൽകിയ ഭൂമി, ആളുകൾ പണം കൊടുത്തുണ്ടാക്കിയ പള്ളി, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന പള്ളി, ബാങ്ക് വിളിക്കുന്ന പള്ളി, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് വിളിച്ചു പറയുന്ന എല്ലാ ദിവസവും 5 നേരത്തെ ബാങ്കിന് 15 പ്രാവശ്യമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് വിളിച്ചു പറയുന്നത്. ആ പള്ളി അതേ മൈക്കിൽ അതേ മിഹ്റാബിൽ വെച്ചുകൊണ്ടാണ് പറയുന്നത്, മൊഹിദ്ദീൻ ശൈഖേ, നിങ്ങളാണ് മഴ വർഷിപ്പിക്കുന്നത്, നിങ്ങളാണ് ആകാശലോകത്തും ഭൂമിലോകത്തുമുള്ളവർക്കെല്ലാം അരുവികൾ ഒഴുക്കി കൊടുക്കുന്നത്. യാ ഖുത്ബ അഹ്ലി സമാ വൽ അർളി ഗൗസഹുമാ. ആകാശലോകത്തും ഭൂമിലോകത്തുമുള്ളവരുടെ കേന്ദ്ര ബിന്ദുവായവരെ, അവരുടെയെല്ലാം സഹായിയായവരെ എന്നാണ് ഖുത്ബിയത്തിൽ പാടുന്നത്. സഹോദരന്മാരെ, എത്രമാത്രം അപകടമാണ്. മാത്രമല്ല, മൊഹിദ്ദീൻ ശൈഖിനെ പറ്റി മാലപ്പാട്ടുണ്ടാക്കിയപ്പോൾ ആ മൊഹിദ്ദീൻ പറഞ്ഞത് യാ ഗൗസൽ അഅ്ലം എന്ന് അല്ലാഹ് വിളിച്ചോ പറഞ്ഞു. മൊഹിദ്ദീൻ ശൈഖിനെ അല്ലാഹ് പോലും വിളിച്ചത് യാ ഗൗസൽ അഅ്ലം, ഏറ്റവും വലിയ മഹാനായ സഹായിയെ എന്ന് അല്ലാഹ് വിളിച്ചിട്ടുണ്ട്. മൊഹിദ്ദീൻ ശൈഖിനെ ഗൗസുൽ അഅ്ലം എന്ന് അല്ലാഹു വിളിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ എന്തെല്ലാം അപകടമാണ് ആ ഒറ്റ വാക്കിലുള്ളത്. ഒന്ന് അള്ളാഹിന്റെ പേരിൽ ഒരു കളവ് പറയും. അള്ളാഹ് വിളിച്ചു എന്നുണ്ടെങ്കിൽ അത് അള്ളാഹ് പറയണം നമ്മോട്, അല്ലാതെ എങ്ങനെ അറിയാം? നബി തങ്ങൾ ജീവിച്ചിട്ടുള്ള കാലത്താണെങ്കിൽ നബിക്ക് വഹി കിട്ടും, നബി തങ്ങൾ പറഞ്ഞു തരും. ഇതൊന്നുമില്ലല്ലോ. അള്ളാഹു റസൂലിന്റെ കാലം കഴിഞ്ഞ് ഏതാണ്ട് 500 കൊല്ലമാകുമ്പോഴാണ് മൊയ്തീൻ ശൈഖ് ജനിക്കുന്നത്. 470-ലാണ് ജനിക്കുന്നത്. ആ മൊഹിദ്ദീൻ ശൈഖിനെ അല്ലാഹു തആല ഗൗസുൽ അഅ്ലം എന്ന് വിളിച്ചു എന്ന് എവിടെയാണ് കിട്ടിയത്? രണ്ട്, ഗൗസുൽ അഅ്ലം എന്നാൽ ഏറ്റവും വലിയ സഹായി എന്നാണ്. ഏറ്റവും വലിയ സഹായിയെ എന്ന് അല്ല വിളിക്കുകയോ ഒരു പടപ്പിനെ. മാത്രമല്ല, ഖുതുബുൽ അഖ്താബ് എന്നാണ് ഇപ്പൊ സ്ഥാനപ്പേര്. അഥവാ ഈ ലോകത്തെ മൊത്തം നിയന്ത്രിക്കാൻ ഏൽപ്പിക്കപ്പെട്ട കുറെ ഖുതുബികളുണ്ടത്രേ, കുറെ കേന്ദ്രബിന്ദുക്കൾ. ആ കേന്ദ്രബിന്ദുക്കളുടെ കേന്ദ്രബിന്ദു അതാ ഖുതുബുൽ അഖ്താബ്.
സഹോദരങ്ങളെ, വലിയ അപകടത്തിലാണ്, വലിയ ചളിക്കുഴിയിലാണ് മുസ്ലിം ഉമ്മത്ത് ചെന്ന് പെട്ടിരിക്കുന്നത്, അവരെ കൊണ്ടുപോയി ചാടിച്ചു കൊണ്ടിരിക്കുന്നത്. സാധാരണക്കാർക്കറിയില്ല, അവരിപ്പോ എന്താ മൊയ്തീൻ ശൈഖ് വലിയ കാര്യപ്പെട്ട ആളല്ലേ, അദ്ദേഹത്തിന്റെ മദ്ഹ് പറയല്ലേ, അതിനിപ്പോ എന്താ കുഴപ്പമെന്നാ വിചാരിക്കുക. മദ്ഹ് നമുക്ക് ആരെ മദ്ഹ് പറയാം, മഹത്വമുള്ള ആരുടെയും മഹത്വം പറയാം, തർക്കമില്ല. നമ്മൾ ഉമ്മാനെ മഹത്വം പറയും, പാപ്പാനെ മഹത്വം പറയും, ഉസ്താദുമാരെ മഹത്വം പറയും. നമുക്ക് ആർക്കെല്ലാം മഹത്വം കൽപ്പിക്കുന്നുവോ അവരൊക്കെ മഹത്വം നമ്മൾ പറയുമല്ലോ, പറയാതെ. പക്ഷേ ഇത് കേവലം മദ്ഹല്ല, അതിനപ്പുറത്ത് റഹ്മാനായ റബ്ബിന്റെ, പടച്ച റബ്ബിന്റെ സ്ഥാനത്തേക്ക് ഈ പടപ്പുകളെ കൊണ്ടുപോയി വെക്കുന്നതാണുള്ളത് എന്ന് അവരോട് തേടുന്നു. വല്ലാ നീലത്തീനും എന്നെ വിളിപ്പോർക്ക് ഭയപ്പെടാതെ തീരം ചെയ്യും ഞാനെന്നോവർ. ഈ മാസം വ്യാപകമായി കേൾക്കാൻ പോകുന്ന വരിയാണ്. ഏത് സ്ഥലത്തുനിന്ന് വിളിച്ചാലും ശരി, വിളിച്ചവന്റെ വായ പൂടും മുമ്പ് ഞാൻ ഉത്തരം ചെയ്യാമെന്ന് മൊയ്തീൻ ശൈഖ് പറഞ്ഞിട്ടുണ്ട്. ഒന്നും മൊയ്തീൻ ശൈഖ് പറഞ്ഞിട്ടില്ല. നീ പറഞ്ഞാൽ ശരിയാണോ? ശരിയുമല്ല. നബി തങ്ങൾ പോലും പറഞ്ഞിട്ടില്ല നിങ്ങൾ എന്നെ വിളിച്ചോളി, ഞാൻ ഉത്തരം ചെയ്യാം. അതിനേക്കാളും മേലല്ലോ ഒരാളും. എങ്കിൽ ആ ശൈഖിന്റെ പേരിലാണ് ഈ മുഹിദ്ദീന്മാരെ കോഴിക്കോട്ടുകാർ എഴുതി വെച്ചത്, ഏത് സ്ഥലത്ത് നിന്ന് വിളിച്ചാലും ശരി, വിളിച്ചവന്റെ വായ മൂടും മുമ്പ് ഞാൻ ഉത്തരം ചെയ്യാം. ഏത് സ്ഥലത്തെന്ന് പറയുമ്പോ ഏത് ഭാഷയിലുമാവാം, ഏത് സമയത്തുമാകാം, ഏത് ആവശ്യത്തിനുമാകാം. അപ്പോൾ ഭാഷ പ്രശ്നമല്ല, സമയം പ്രശ്നമല്ല, ആവശ്യ പ്രശ്നമല്ല, ദേശ പ്രശ്നമല്ല. ആരെവിടെ എന്തിനു വേണ്ടി എപ്പ ഏത് ഭാഷ വിളിച്ചാലും ശരി, ആ വിളിച്ചവന്റെ വായ മൂടും മുമ്പ് ശൈഖ് ഉത്തരം ചെയ്യുമെന്നാണ് പഠിപ്പിക്കുന്നത്. അങ്ങനെ ഭാഷകൾക്കതീതമായി, ദേശങ്ങൾക്കതീതമായി, ആവശ്യങ്ങൾക്കതീതമായി കേൾക്കാനും അറിയാനും ഉത്തരം ചെയ്യാനും സാധിക്കുന്നവൻ പടച്ച റബ്ബ് മാത്രമല്ലേ? അല്ലാഹുവാണ് സമീഉ ദുആ, അല്ലാഹുവാണ് മുജീബു ദുആ. ദുആ കേൾക്കുന്നവൻ അല്ലാഹ്, ദുആക്ക് ഉത്തരമേകുന്നവൻ അല്ലാഹ്. അല്ലാഹു അല്ലേ സമീഅ, അവനല്ലേ ബസീർ, അവനല്ലേ ഖദീർ, അവനല്ലേ അലീം. എല്ലാം കേൾക്കുന്നവൻ, എല്ലാം കാണുന്നവൻ, എല്ലാം അറിയുന്നവൻ, എല്ലാത്തിനും കഴിവുള്ളവൻ അല്ലാഹു അല്ലേ എന്ന ആ സ്ഥാനത്തേക്കാണ് ഈ ഒറ്റ വരിയിലൂടെ ശൈഖിനെ കൊണ്ടുപോയി സ്ഥാപിച്ചത്. കണ്ണിൽ കാണാത്തതും കൽബകത്തുള്ളതും കൺകൊണ്ട് കണ്ട പോൽ കാട്ടി പറഞ്ഞോവർ. കണ്ണിൽ കാണാത്തത് കൽബിനകത്തുള്ളത് എല്ലാം കണ്ണുകൊണ്ട് കണ്ട പോലെ കാട്ടിപ്പറയുന്ന ആളാണ് ശൈഖ് എന്നാണ് മറ്റൊരു വരി.
അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലേക്ക് പല ആളുകളും ചില പരാതികളുമായി വരാറുണ്ട്. നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ വന്ന് പരാതി പറയും, ഒരാൾ കാര്യമായി വാദിച്ച് അയാളുടെ ഭാഗമാണ് ശരീരം സ്ഥാപിക്കും. ഒരുപക്ഷെ മറ്റാൾക്ക് അങ്ങനെ പറഞ്ഞ് സ്ഥാപിക്കാൻ കഴിവുണ്ടാവില്ല, പക്ഷെ അയാളുടെ ഭാഗമായിരിക്കും ശരി. എന്നാൽ നിങ്ങൾ വന്ന് വാദിച്ച് സ്ഥാപിക്കുമ്പോൾ ആ ഒരു സംസാരം കേട്ട് ഞാൻ നിങ്ങൾക്ക് അനുകൂലമായി തീരുമാനം പറയും. പക്ഷെ മനസ്സിലാക്കിക്കൊള്ളുക, അങ്ങനെ വാദിച്ച് ജയിച്ചിട്ട് അവനാന്റെ ഭാഗം ന്യായമാണെന്ന് വ്യാജമായി സ്ഥാപിച്ച് അവന് ഞാൻ വല്ലതും അങ്ങ് തീരുമാനമാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവനെ മനസ്സിലാക്കിക്കോട്ടെ, അവൻ നരകത്തീയാണ് അവൻ ഓരി വെച്ച് കൊണ്ടുപോയത് എന്ന് അവൻ മനസ്സിലാക്കട്ടെ. അതാ നബി തങ്ങൾ പറഞ്ഞത്. അല്ല, എന്റെ അടുത്ത് തട്ടിപ്പ് നടക്കൂല, എല്ലാവരും കൽബ് ഞാൻ അറിയും എന്നല്ല പ്രവാചകൻ പഠിപ്പിച്ചത്. അതുകൊണ്ടല്ലേ നബിക്കെതിരെ എന്തെല്ലാം കെണികൾ വെച്ചു. ഉഹുദിൽ വാരിക്കുഴി ഉണ്ടാക്കി. ഉഹുദ് വേളയിൽ മുശ്രിക്കീങ്ങൾ ഒരു വലിയ കുഴി കുത്തി. കുഴി കുത്തിയിട്ട് അതിന് മേലെ കമ്പും ചുള്ളൊക്കെ വെച്ച് ഇല വെച്ച് മൂടി മണ്ണിട്ടു. കുഴിയാൽ അറിയാത്ത വിധത്തിൽ നബി തങ്ങൾ വരുമ്പോൾ ആ കുഴിയിലേക്ക് വീണു. അവിടുത്തെ നബി തങ്ങൾ പറഞ്ഞു, എന്താ നിങ്ങളെ പറ്റി വിചാരിച്ചത്, ഞാനെല്ലാം അറിയാളല്ലേ, നിങ്ങൾക്ക് ഇപ്പോൾ അത് മനസ്സിലാക്കിയില്ലേ എന്ന് പറഞ്ഞോ? ഇല്ല. എത്ര എത്ര സംഭവങ്ങളുണ്ടായി. ജൂതപ്പെണ്ണ് വിഷം കൊടുത്ത നബിക്ക് നമുക്കെല്ലാം അറിയാം. വീട്ടിലേക്ക് സൽക്കരിച്ചു, നബി തങ്ങൾ ആ ക്ഷണം സ്വീകരിച്ചു. അവിടെ ചെന്നു, നല്ല ആട്ടിൻ മാംസമുണ്ട്. അങ്ങനെ അത് നബി തങ്ങൾ പാകം ചെയ്ത് കൊണ്ടുവന്ന് കൊടുത്തു. നബി തങ്ങൾ എടുത്ത് വായിലേക്ക് വെച്ചു. കൂടെയുള്ള സ്വഹാബിമാര് കഴിച്ചു. അപ്പോഴേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്നു, നബിക്ക് വഹി കൊടുത്തു, നബിയെ വിഷം പെട്ടുപോകരുത്. അപ്പോഴേക്ക് അല്പം വായിൽ വെച്ചു പോയി. നബി തങ്ങൾക്ക് മനസ്സിലായി വഹി കിട്ടിയപ്പോ. പിന്നീട് വഫാത്തായി കിടക്കുമ്പോൾ നബി തങ്ങൾ പറയുന്ന വാക്കുണ്ട്, അന്ന് ഖൈബറിൽ വെച്ച് ആ യഹൂദി പെണ്ണ് തന്ന വിഷത്തിന്റെ വേദന ഇപ്പോഴും എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. എന്തേ കാരണം? ആ യഹൂദി പെണ്ണ് മനസ്സിലാക്കിയിട്ടില്ല നബിനെ അങ്ങനെ പറ്റിക്കാൻ പറ്റില്ല. ഉമർ ഖത്താബിനെ കുത്തേൽപ്പിച്ചാണല്ലോ അദ്ദേഹം ഷഹീദായി. നിസ്കരിക്കാൻ പള്ളി വന്ന് ഇമാം നിൽക്കുമ്പോഴാണ് കുത്താമെന്നാണ് മിഹ്റാബിനപ്പുറത്ത് ഖിബ്ലയുടെ ഭാഗത്ത് പള്ളിയുടെ പുറത്ത് ഒരു വലിയ പാറക്കല്ലുണ്ട്. ആ പാറക്കല്ലിന്റെ മറുവില് മാറിക്കൽ നിസ്കാരം തുടങ്ങട്ടെ എന്നിട്ട് കേറിയിട്ട് കുത്താം. കാരണം ഉമർ ഖത്താബിനെ പറ്റി അയാൾ മനസ്സിലാക്കിയിട്ടില്ല, ഇവിടെ മാറിന്നാലും എല്ലാ മറഞ്ഞ കാലം അറിയുന്നവരാണ് എന്ന് മനസ്സിലാക്കിയിട്ടില്ല. ഉമർ ഖത്താബ് തന്നെ അവിടെ നിൽക്കുമ്പോ പറയടാ പൊയ്ക്കോ പൊയ്ക്കോ, അതൊക്കെ ഇവിടെ നടക്കൂല എന്ന് പറഞ്ഞു. ഇല്ല. നിസ്കാരം ആരംഭിക്കുന്നു, ഫാത്തിഹ കഴിഞ്ഞു, സൂറത്ത് ആരംഭിച്ചു. ആ സമയത്താണ് കയറി വന്ന് കുത്തിയത്.
ആ കുത്തേറ്റ് വീണു. അതിനെ തുടർന്ന് പിന്നീട് ഉമർ ഖത്താബ് ഷഹീദായി വഫാത്തായി. എത്ര സംഭവങ്ങൾ ഇന്നോ അതൊന്നുമല്ല. ഇന്നിപ്പോ കോയപ്പാപ്പക്കടക്കം ലോകത്തൊക്കെ എല്ലാം അറിയാം. കോയപ്പാപ്പ ഈ നാട്ടിൽ ജീവിച്ച് കണ്ട മനുഷ്യന്മാര് മരിച്ചിട്ടില്ലല്ലോ. കണ്ട ആളുകൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ആരാ കോയപ്പാപ്പ, എന്താ മൂപ്പര അവസ്ഥ എന്ന് ഈ വേങ്ങരക്കാർക്ക് അറിയാത്തത്. പക്ഷെ അവിടെ പോയി ജാറുണ്ടാക്കിയിട്ട് എന്ത് ആവശ്യമുണ്ടോ അവിടെ പോയി പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് അതിന് ആളുകൾ വരാനും പണം കൊടുക്കാനും നേർച്ച തരാനും അവിടെ പോയി പ്രാർത്ഥിക്കാനും താജുൽ ഔലിയ ഔലിയാക്കന്മാരെ കിരീടമെന്ന് പേര് വെച്ചിട്ട് ആ പേര് സ്വീകരിക്കാനും മനുഷ്യന്മാർ തയ്യാറാണ്. ഇപ്പൊ ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്, കോയപ്പാപ്പാടെ കറാമത്തൊക്കെ അവിടെ വെച്ചിട്ട് ഒരു വലിയൊരു വീഡിയോ, ഒരു മണിക്കൂറുള്ള വീഡിയോ ഉണ്ട്. അതിനുവേണ്ടി മാത്രം ചില ചാനലുണ്ട് കറാമത്ത് കണ്ടുപിടിക്കാൻ. അതിന് ഒരു എപ്പിസോഡ് കോയപ്പാപ്പയുണ്ട്. അപ്പൊ അതിന് എന്തെല്ലാം കറാമത്ത്. കോയപ്പാപ്പ കാക്കയെ എപ്പോഴും സൽക്കരിക്കുന്നതാണ്. കാക്ക വന്നാൽ ആട്ടൂല, കാക്കക്കപ്പം ഭക്ഷണം കൊടുക്കുന്ന. അപ്പൊ എന്തോ ചോദിച്ചപ്പോ പറഞ്ഞു, എടാ കാക്കക്ക് വലിയ ആയുസ്സാണ്, അതുകൊണ്ട് റസൂലാനെ കണ്ട കാക്ക ചേപ്പുണ്ടാവും, അതായിരിക്കാം ഈ വന്നത് എന്നാണ്. അപ്പൊ നബിനെ കണ്ട സ്വഹാബി കാക്കച്ചി അത് വന്നതായിരിക്കും കോയപ്പാപ്പ ഭക്ഷണം കൊടുക്കുന്നത്. പിരാന്തായ എന്ത് ചെയ്യും?